പാമ്പുകളുടെ നൃത്തം അല്ലെങ്കിൽ നാഗംകലം പാട്ട് കേരളത്തിന്റെ വള്ളുവനാട് പ്രദേശത്തെ പൂർവിക ക്ഷേത്രങ്ങളുമായോ തറവാടുകളുമായോ ബന്ധപ്പെട്ട ഒരു സവിശേഷമായ നിഗൂഢ ആചാരമാണ്. വേദഗ്രന്ഥങ്ങളിലോ മഹാഭാരതം, വിഷ്ണു പുരാണം തുടങ്ങിയ മത ഇതിഹാസങ്ങളിലോ പാമ്പുകളെ പരാമർശിച്ചിട്ടുണ്ട്. വിഷ്ണു, ശിവൻ തുടങ്ങിയ ഹിന്ദു ദൈവങ്ങളെ പാമ്പുകളായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദു പുരാണമനുസരിച്ച് ആദിശേഷ എന്ന ഭീമൻ പാമ്പിന്റെ തണലിൽ ഭഗവാൻ വിഷ്ണു വിശ്രമിക്കുന്നു. ഭഗവാൻ ശിവൻ കഴുത്തിൽ ഒരു വാസുകി എന്ന സർപ്പത്തെ ധരിക്കുന്നു. പ്രധാനമായും പാമ്പുകളെ പ്രത്യുൽപാദനത്തിന്റെ പ്രതീകമായിട്ടാണ് കണ്ടിരുന്നത്. ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ നാഗപഞ്ചമി, നാഗാരാധന, ആശ്ലേഷബലി എന്നിവയിൽ പാമ്പുകളെ ആരാധിക്കുന്നു. കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കായി അല്ലെങ്കിൽ ഗർഭധാരണത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ദമ്പതികൾക്ക് സന്താനങ്ങളെ നൽകുന്നതിനായി സർപ്പദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനാണ് സാധാരണയായി സർപ്പം തുള്ളൽ നടത്തുന്നത്. ആളുകൾ സാധാരണയായി ഒരു നേർച്ച എടുക്കുന്നതും ഈ ആചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ നേർച്ച നിറവേറ്റത്തിന് ശേഷമോ പൂർത്തീകരണത്തിന് ശേഷമോ സർപ്പം തുള്ളൽ നടത്തുന്നു. എന്നാൽ മിക്ക സാഹചര്യങ്ങളിൽ സർപ്പം തുള്ളൽ എന്നാൽ ഏതെങ്കിലും ദോഷങ്ങളെ അകറ്റി നിർത്താനും ഇന്ത്യൻ ജ്യോതിഷം പ്രകാരം ഒരാളുടെ വിധിയിലോ ജാതകത്തിലോ ഉള്ള തടസ്സങ്ങളെ ഇല്ലാതാക്കാനും സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരാനുമാണ്. സാധാരണയായി ക്ഷേത്ര ജ്യോതിഷിയാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇത് വാർഷികമോ പതിവോ ആയി നടത്തപ്പെടുന്നു. കുടുംബം തീയതി അന്തിമമാക്കി കഴിഞ്ഞാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പുള്ളുവൻ കുടുംബത്തെ അറിയിക്കും. സൗന്ദര്യാത്മക ആവശ്യകതകൾ സൃഷ്ടിക്കുന്നതിനുള്ള കഴിവുകളും ഉത്തരവാദിത്വവും വഹിക്കുന്ന പുള്ളുവനും പുല്ലുവത്തിയും അവരുടെ സഹായികളുമാണ്. സാധാരണയായി രണ്ട് പെൺകുട്ടികൾ കളത്തിൽ ഇരിക്കേണ്ടതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇത് ആറാണ്. ആധുനിക കാലത്ത് പല സ്ഥലങ്ങളിലും 10-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ അനുവദനീയമല്ല. സാധാരണയായി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ് ഇത് ചെയ്യുന്നത്. നാഗപ്രതിമകൾക്ക് മുന്നിൽ പ്രത്യേകം നിർമ്മിച്ച തറയിൽ വിവിധ പ്രകൃതിദത്ത നിറങ്ങൾ ഉപയോഗിച്ച് പുല്ലുവനും സംഘവും പുഷ്പാലങ്കാരം സൃഷ്ടിക്കുന്നു. പുഷ്പാലങ്കാരത്തെ നാഗകലം എന്ന് വിളിക്കുന്നു. ഭസ്മകലം, വർണ്ണപ്പൊടിക്കലം എന്നിങ്ങനെ വിവിധതരം നാഗകലങ്ങളുണ്ട്. കന്യകമാർ പാവാടയും ബ്ലൗസും ധരിക്കുന്നു. പുല്ലുവനും സംഘവും അലങ്കാരങ്ങളും മറ്റ് തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ ശേഷം കന്യകമാരെ വേദിയിലേക്ക് വിളിക്കുന്നു. അവർ സാധാരണയായി കളത്തിലോ കളത്തിനരികിലോ ഇരിക്കും. രണ്ടിൽ കൂടുതൽ കന്യകൾ ഉള്ള ചില സ്ഥലങ്ങളിൽ അവർ കളത്തിനരികിൽ നിൽക്കുന്നു. നാഗരാജാവ് സാധാരണയായി കളത്തിനുള്ളിൽ നിൽക്കുന്നു. കന്യകമാർക്ക് പൊക്കുളകൾ അല്ലെങ്കിൽ കക്കപ്പൂക്കൾ നൽകും. പുള്ളുവൻ പാടാനും വീണ വായിക്കാനും തുടങ്ങുന്നു. പുല്ലുവതിയും ഒപ്പം പാടുകയും കുടം വായിക്കുകയും ചെയ്യുന്നു. പ്രാരംഭ വരികൾ സാധാരണയായി ഗണേശനെ സ്തുതിച്ചുകൊണ്ട് ആലപിക്കുന്നു. തുടർന്ന് മറ്റു ദൈവങ്ങളെ പാടുന്നു. തുടർന്ന് പാട്ടിനൊപ്പം താല അല്ലെങ്കിൽ താളം മാറുന്നു. പിന്നീടുള്ള ഭാഗം സർപ്പദേവന്മാർക്കും കളത്തിൽ ഇരിക്കുന്ന കന്യകമാർക്കും സമർപ്പിക്കുന്നു.
കന്യകമാർ സാധാരണയായി 20-30 മിനിറ്റിനുള്ളിൽ ഒരു മയക്കത്തിലേക്ക് വീഴാൻ തുടങ്ങുന്നു. തറയിൽ വരച്ച പാമ്പ് ജീവൻ പ്രാപിച്ചതായി അവർക്ക് അനുഭവപ്പെടുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അവരിൽ ചിലർക്ക് ശരീരത്തിലുടനീളം സ്പന്ദനങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അവരുടെ ശരീരം സ്പന്ദനങ്ങളിലേക്ക് പ്രതിധ്വനിക്കുന്നതായി അവർക്ക് തോന്നുന്നു. പെൺകുട്ടികൾക്ക് സാധാരണയായി നൃത്ത പരിശീലനം നൽകാറില്ല. പലപ്പോഴും അവർ ആദ്യമായിട്ടായിരിക്കാം ആചാരം കാണുന്നത്. അവർ പ്രകമ്പനത്തിലേക്ക് നീങ്ങുന്നു. അവർ മുടി ആട്ടുകയും കലാമിന്റെ പൊടി പുരട്ടുകയും ചെയ്യുന്നു. അതിനാൽ പ്രേരിതമായ ട്രാൻസ് അവസ്ഥ വളരെയധികം ബഹുമാനിക്കപ്പെടുന്നു.
ചെയ്തോഹരി ദൂരെ നിൽക്കുന്നതെന്തേ? ബാലേ മനോഹരാംഗി ചെയ്തോഹരി ദൂരെ നിൽക്കുന്നതെന്തേ?
ബാലേ മനോഹരാംഗി ചേതോഹരി ദൂരെ നിൽക്കുന്നതെന്തേ? ബാലേ മനോഹരാംഗി ചേതോഹരി ദൂരെ നിൽക്കുന്നതെന്തേ?
കാലം കളഞ്ഞിടാതെ കവിതയ്ക്കൊരാലംബമേകിടുവാൻ, കാലം കളഞ്ഞിടാതെ കവിതയ്ക്കൊരാലംബമേകിടുവാൻ,
കാലം കളഞ്ഞിടാതെ കവിതയ്ക്കൊരാലംബമേകിടുവാൻ.
പാർത്തലേ വന്നുദിച്ച്
ദൈത്യനാം ദാരികന്റെ വധത്തിനായി പാർത്തലേ വന്നുദിച്ച. ദൈത്യനാം ദാരികന്റെ വധത്തിനായി പാർത്തലേ വന്നുദിച്ച.
അടിയന്റെ ചഞ്ചലം തീർത്തിടേണേ.
അഞ്ചാതിരുന്നു ചെന്നേ അടിയന്റെ ചഞ്ചലം തീർത്തിടണേ. അഞ്ചാതിരുന്നു ചെന്നേ അടിയന്റെ ചഞ്ചലം തീർത്തിടേണേ.
ദൈത്യനാം ദാരികന്റെ വധത്തിനായി പാർത്തലേ വന്നുദിച്ച്.
തറവാടേ സർപ്പം ധർമ്മദൈവോ. തറവാടേ സർപ്പം ധർമ്മദൈവോ.
സ്ഥാനം തറവാട്ടിൽ കുടികൊണ്ടു വാഴുന്ന, സ്ഥാനവും തറവാട്ടിൽ കുടികൊണ്ടേ വാഴുന്ന.
സ്ഥാനം തറവാട്ടിൽ.